بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുസ്ലിങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന വിഷയത്തിലെ ചോദ്യോത്തര വിശല വിശകലനമാണ് ഇൻഷാ അള്ളാഹ് നടത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളമിടുക. ഒന്ന്, ആദം ഹവ്വ ദമ്പതികൾ ഭൂമിയിൽ കണ്ടുമുട്ടിയ സ്ഥലം അറഫ, മിന താഴ്വര, അറഫ. രണ്ട്, താജ്മഹൽ സ്ഥാപിച്ച മുഗൾ ഭരണാധികാരി അക്ബർ, ഷാജഹാൻ. ഉത്തരം ഷാജഹാൻ. മൂന്ന്, ലോധി വംശത്തിലെ അവസാനത്തെ സുൽത്താൻ ഇബ്രാഹിം ലോധി, സിക്കന്ദർ ലോധി. ഇബ്രാഹിം ലോധിയാണ്. നാല്, നാനൂറ് ഹാജിമാരുമായി മക്കയിലേക്ക് പോയ കപ്പലിൻ്റെ ഉടമ ഉമർ ഖാദി, ഖാജ കാസിം. ഉത്തരം ഖാജ കാസിം ആണ്. അഞ്ച്, തൊപ്പി തുന്നിയും ഖുർആൻ പകർത്തി എഴുതിയും സമ്പാദിച്ച പണം കൊണ്ട് നിത്യജീവിതം നയിച്ച മുഗൾ ചക്രവർത്തി ഔറംഗസീബ് കുഞ്ഞാലി മരക്കാർ. ഉത്തരം ഔറംഗസീബാണ്. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. ആറാമത്തെ ചോദ്യം, മൈസൂർ സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആര്? ടിപ്പു സുൽത്താൻ. ഏഴ്, മലബാർ മുസ്ലിം അസോസിയേഷൻ ഇപ്പോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കേരള മുസ്ലിം അസോസിയേഷൻ. എട്ട്, ഇസ്ലാം മതം ആശ്ലേഷിച്ചതിന് ശേഷം ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേരെന്ത്? താജുദ്ദീൻ. ഒൻപത്, ആദം നബി അലൈഹിസ്സലാമിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മല ഏത് രാജ്യത്താണ്? ശ്രീലങ്ക. പത്ത്, ഡൽഹിയിലെ പ്രസിദ്ധമായ കുത്തുബ് മിനാർ ആരുടെ നാമധേയത്തിൽ നിർമ്മിച്ചതാണ്? കുത്തുബുദ്ദീൻ. അടുത്ത ചോദ്യങ്ങൾ പൂരിപ്പിക്കുക. പതിനൊന്ന്, സുലൈമാൻ നബി അലൈഹിസ്സലാം ബി സി ഡാഷ് നൂറ്റാണ്ടിൽ പത്താം നൂറ്റാണ്ടിൽ ഡാഷ് കേന്ദ്രമാക്കിയാണ്, ഫലസ്തീൻ കേന്ദ്രമാക്കിയാണ് ഭരണം നടത്തിയിരുന്നത്. പന്ത്രണ്ട്, തെക്ക് ഡാഷ് മുതൽ കായൽപട്ടണം മുതൽ വടക്ക് ഡാഷ് വരെയുള്ള മംഗലാപുരം വരെയുള്ള തീരപ്രദേശത്ത് നാൽപ്പതിലധികം പള്ളികൾ മാലിക്കുദീനാർ സംഘം സ്ഥാപിച്ചു. പതിനാല് പേരെഴുതുക. ചോദ്യം പതിമൂന്ന് പേരെഴുതുക. ബാബർ the secular emperor എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാക്കൾ ഷേർ സിംഗും സുരീന്ദർ കൗറും. പതിനാല് മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ മുഹമ്മദ് സഹീറുദ്ദീൻ ബാബർ. ഉത്തരം എഴുതുക. പതിനഞ്ചാം നമ്പർ ക്വസ്റ്റ്യൻ, ഇസ്ലാം മതം കേരളത്തിലും ഇന്ത്യ ഒട്ടാകെയും പ്രച പ്രചരിക്കാൻ കാരണമെന്ത്? ഉത്തരം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുണ്ടായിരുന്ന പരസ്പര സഹകരണത്തിലൂടെയും വിശ്വാസത്തിലൂടെയുമാണ് ഇസ്ലാം മതം കേരളത്തിലും ഇന്ത്യ ഒട്ടാകെയും പ്രചരിക്കാൻ കാരണം. പതിനാറ് അറഫ മൈതാനിയുടെ പ്രത്യേകത എന്ത്? എല്ലാ വർഷവും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ഹാജിമാർ സമ്മേളിക്കുന്ന പുണ്യഭൂമിയാണ് അറഫ. പതിനേഴ് സിന്ധ് ആക്രമണം ആക്രമണത്തിന്റെ കാരണം എന്ത്? സിലോണിലെ ഒരു രാജാവ് ഇറാഖിലെ ഭരണാധികാരിയായിരുന്ന ഹജ്ജാജിന് അയച്ചു കൊടുത്ത എട്ടു കപ്പൽ നിറയെയുള്ള സാധനങ്ങൾ സിന്ധിനടുത്തു വച്ച് കവർച്ച ചെയ്യപ്പെട്ടതാണ് സിന്ധ് ആക്രമണത്തിന് കാരണം. പതിനെട്ട് ടിപ്പു സുൽത്താന്റെ ഭരണപരിഷ്കാരങ്ങളിൽ നാലെണ്ണം എഴുതുക. ഒന്ന്, റോഡ് ഗതാഗതം പരമാവധി വികസിപ്പിച്ചു. രണ്ട്, സാമൂഹിക സാംസ്കാരിക മുന്നേറ്റത്തിന് നേതൃത്വം നൽകി. മൂന്ന്, അടിമ ജോലിക്ക് നിരോധനം ഏർപ്പെടുത്തി. നാല്, മനുഷ്യക്കുരുതി നിരോധിച്ചു. പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യ രാജ്യത്തിന് മുസ്ലിങ്ങൾ നൽകിയ സംഭാവനകൾ എന്തെല്ലാം? താജ്മഹൽ, ചെങ്കോട്ട, ഡൽഹി ജുമാ മസ്ജിദ്, കുത്തുബ് മിനാർ ഇതെല്ലാം ഇന്ത്യ രാജ്യത്തിന് മുസ്ലിങ്ങൾ നൽകിയ സംഭാവനകളാണ്. ലാസ്റ്റ് ചോദ്യം ഇരുപതാമത്തത് വ്യക്തമാക്കുക. ഹൈദരലി മകൻ ടിപ്പുവിന് നൽകിയ വസിയത്ത് വ്യക്തമാക്കുക എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം, എൻ്റെ പൊന്നുമോനെ, ഇന്ത്യയിലെ രാജാക്കന്മാർ തൈരുപോലെ തണുത്തവരാണ്. അവർക്ക് ബ്രിട്ടീഷ് പട്ടാളത്തോട് പോരാടാനുള്ള ശേഷിയില്ല. നീ മരണം വരെ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് മാതൃഭൂമിയുടെ മാനം കാക്കണം എന്നാണ് ടിപ്പുവിന് നൽകിയ വസിയത്ത്.
ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പാരമ്പര്യത്തിൽ വന്ന ചോദ്യങ്ങൾ. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു ക്വസ്റ്റ്യനാണ്. എല്ലാവരും നന്നായിട്ട് കേൾക്കുക, പഠിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും വലിയ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.